എല്ലാവർക്കും പ്രശാന്തി ആസ്ട്രോ റിസർച്ചിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്ന 2024 ഒക്ടോബർ 9-ാം തീയതി സംഭവിക്കുന്ന വ്യാഴത്തിൻ്റെ വക്രഗതി സഞ്ചാരം ചിങ്ങം രാശിക്കാർക്ക് എപ്രകാരം എന്ന് പറയുന്നത്, മകവും പൂരവും ഉത്രത്തിൻ്റെ ആദ്യ കാൽഭാഗം ഉൾപ്പെടുന്ന 2.25 നക്ഷത്രങ്ങളാണ് ചിങ്ങം രാശിയിലുള്ളത്. ചിങ്ങം രാശിക്കാർക്ക് ഒക്ടോബർ 9-ന് വ്യാഴം വക്രഗതിയിൽ പ്രവേശിക്കുന്നു. ആ മാറ്റം, വക്രഗതിയിലേക്കുള്ള മാറ്റം ഏകദേശം അടുത്ത വർഷം ഫെബ്രുവരി 4-ാം തീയതി വരെ, ഒക്ടോബർ മുതൽ ഫെബ്രുവരി വരെ 4 മാസത്തോളം ആ മാറ്റം തുടരും. അത് ഈ രാശിക്കാർക്ക് എപ്രകാരം ബാധിക്കുന്നു നമുക്ക് നോക്കാം. അതോടൊപ്പം തന്നെ ഇവരുടെ ഗ്രഹസ്ഥിതി കൂടി ഒന്ന് പരിശോധിക്കാം. ഇവർക്കിപ്പോൾ നിർഭാഗ്യവശാൽ ഈ ചിങ്ങം രാശിക്കാർക്ക് 2024 ഏപ്രിൽ മുതൽക്ക് വ്യാഴം കർമ്മവ്യാഴം ദുരിതം ചെയ്തുകൊണ്ട് 10-ാം ഭാവത്തിൽ, രാശിയുടെ 10-ാം സ്ഥാനത്ത് നിൽക്കുകയാണ്. അതിന് കർമ്മവ്യാഴം എന്നാണ് പറയുന്നത്. കർമ്മവ്യാഴം വരുമ്പോൾ ജോലിയിൽ ബുദ്ധിമുട്ടുകളുണ്ടാവുക, ജോലി ഉപേക്ഷിക്കുക, ജോലിയിൽ മേലധികാരി നമുക്കെതിരെ തിരിയുക, നമുക്കെതിരെ ഓഫീസ് പൊളിറ്റിക്സ് ഉണ്ടാവുക, നമ്മൾക്ക് ജോലി ചെയ്യാൻ മനസ്സില്ലാതെ വരിക, നമ്മുടെ ശരീരവും മനസ്സും എന്താ ജോലിയോടൊരു വിരക്തി തോന്നുക എന്ന് പറയില്ലേ, കർമ്മത്തോട് വിരക്തി തോന്നുന്നൊരവസ്ഥ, ജോലി ചെയ്യാൻ പോകാനൊരു താല്പര്യമില്ലായ്മ, ഉണർവും ഉന്മേഷവും ഇല്ലായ്മ, ഭക്ഷണത്തോട് താല്പര്യമില്ലായ്മ, അങ്ങനെ ഉറക്കമില്ലായ്മ, അങ്ങനെ എല്ലാ തരത്തിലുള്ള ജോലിയോട് ബന്ധപ്പെട്ട എല്ലാ കുഴപ്പങ്ങളും ഉണ്ടാവും. അത് നമ്മുടെ ജീവിതത്തെയും ബാധിച്ച് ആ വർക്ക് ലൈഫ് ബാലൻസ്, അതായത് നമ്മുടെ തൊഴിലും ജോലിയും തമ്മിലുള്ള സമയക്രമങ്ങളും അങ്ങനെ എല്ലാം തന്നെ അഫക്റ്റ് ചെയ്യപ്പെടുകയാണ് ആ ടെൻഷൻ കൊണ്ടിട്ട്. അത് അങ്ങനത്തെ ഒരു യോഗമാണ്. അപ്പം നമുക്ക് നമ്മുടെ ചുറ്റുമുള്ളവരോട് ദേഷ്യപ്പെടേണ്ട കാര്യമില്ല. കാരണം അവരൊക്കെ നമ്മുടെ ഈ സമയം അനുഭവിപ്പിക്കാനുള്ള മാധ്യമങ്ങളായിട്ട് ദൈവം അയച്ചിരിക്കുന്നതെന്ന് മാത്രം മനസ്സിലാക്കുക. ആ തിരിച്ചറിവ് തന്നെ നിങ്ങൾക്ക് മറ്റുള്ളവരോടുള്ള വിദ്വേഷവും ഒക്കെ കുറയ്ക്കും. നമ്മൾ പറയാറില്ലേ, ശത്രു സംഹാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ മനസ്സിലുള്ള ശത്രുവിനെ നിഗ്രഹിക്കുന്നതാണ് ശത്രു സംഹാരം, അല്ലാണ്ട് നമ്മുടെ ചുറ്റുമുള്ള മറ്റൊരു വ്യക്തിയെ നിഗ്രഹിക്കുന്നതല്ല. പ്രശ്നം കിടക്കുന്നത് നമ്മുടെ മനസ്സിൽ തന്നെയാണ്. നമുക്കിപ്പോൾ നമ്മുടെ മാനേജർ നമുക്കെതിരെ തിരിയുകയാണെങ്കിൽ മനസ്സിലാക്കുക, മാനേജർ നമുക്കെതിരെ തിരിഞ്ഞതല്ല, ആ മാനേജർക്ക് അങ്ങനെ തോന്നി നമ്മുടെ സമയദോഷം കൊണ്ട്, അതുകൊണ്ട് നമ്മളോട് അങ്ങനെ പറയുന്നു എന്ന് മാത്രം മനസ്സിലാക്കിയിരിക്കുക. ഇതൊരു സമയമാണെന്ന് കടന്നു പോകുമെന്നും പറയുക. അപ്പോൾ ചിങ്ങരാശിക്കാർക്ക് പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഈ വ്യാഴത്തിൻ്റെ വക്രഗതി വരുന്നത്. ഇവർക്ക് വളരെയധികം ബുദ്ധിമുട്ടിലായിരുന്നു. ഇതിൻ്റെ കൂടെ കണ്ടകശനി ഉണ്ടായിരുന്നു ഇവർക്ക്. അപ്പോൾ ഇവരിൽ പല ആൾക്കാർക്കും വളരെ കടുത്ത പ്രശ്നങ്ങളിലൂടെ കടന്നുപോയ, ജോലി ഉപേക്ഷിച്ച് പോകുന്നവർ, ഗൾഫിൽ നിന്ന് ജോലി ഉപേക്ഷിച്ച് നാട്ടിലേക്ക് പോകുന്നവർ, ഗൾഫിൽ ഇനി ജോലി ഉപേക്ഷിക്കണമെന്ന് ആലോചിച്ച് ചിന്തിക്കുന്നവർ, ഈ ജോലി മാറിപ്പോയവർക്ക് പുതിയ കുഴപ്പങ്ങളിൽ ചെന്ന് വിടുക, ജോലി മാറണ്ടെന്ന് തോന്നുന്നു, അങ്ങനെ ഇവർക്ക് ആകെപ്പാടെ നട്ടം തിരിയുന്ന അവസ്ഥയിലാണെന്ന് പറയാം. കണ്ടകശനിയും കർമ്മവ്യാഴം കൂടിയുള്ള ദോഷം നടന്നുകൊണ്ടിരിക്കുന്നു. വ്യാഴം രാഹുകേതുക്കളുടെ സ്ഥിതി പരിശോധിക്കുമ്പോൾ കേതു രണ്ടിൽ നിൽക്കുന്ന ഈ നമ്മൾ സംസാരിക്കുമ്പോൾ എന്തെങ്കിലും കുഴപ്പമുണ്ടാകും. നമ്മുടെ സംസാരം കൊണ്ട് നമുക്ക് തിരിച്ചടിയിൽ വരുന്നൊരവസ്ഥ. രണ്ടെന്ന ഭാവം വാക്ക്, ധനം, കുടുംബ സ്ഥാനമാണത്. അപ്പോൾ അവിടെ കേതു നിൽക്കുമ്പോൾ നാക്കിങ്ങനെ പിഴയ്ക്കുന്നൊരവസ്ഥ, നമ്മൾ പറഞ്ഞില്ലാത്ത കുഴപ്പങ്ങളുണ്ടാക്കുക, നമ്മുടെ കമ്മ്യൂണിക്കേഷൻ കൊണ്ട് കുഴപ്പങ്ങൾ വരിക, അതൊക്കെ ശ്രദ്ധിച്ചിരിക്കണം നിങ്ങൾ അടുത്ത കേതുവൊക്കെ മാറുന്നതുവരെ. രാഹു അഷ്ടമത്തിൽ നിൽക്കുന്നത് സമ്മർദ്ദം ഉണ്ടാക്കും, വളരെയധികം മാനസിക സമ്മർദ്ദം. അപ്പോൾ എല്ലാം കൂടിയിട്ട് ഇവർക്ക് ഈ രാശിക്കാർക്ക് പ്രശ്നങ്ങളുടെ ഒരു പൊടിപൂരമാണ് നടന്നുകൊണ്ടിരുന്നത്.
ഏപ്രിൽ ഒരു അവസാനം, ചിലപ്പോൾ അവർക്ക് ഏപ്രിൽ ആദ്യം മുതൽക്ക് ഒരു അനുഭവത്തിൽ വന്ന് കാണാം. ഈ വർഷം ഏപ്രിൽ മുതൽക്ക് ഇപ്പം ഈ ഒക്ടോബർ 9-ന്റെ ഈ മാറ്റം ഞാൻ പറയുന്ന വരെയുള്ള സമയം ഇവരെ സംബന്ധിച്ചിട്ട് രൂക്ഷമായ സമയം. അതിൽ തന്നെ നിങ്ങൾക്ക് ജൂൺ ജൂലൈ ഒക്കെ കഴിഞ്ഞ് ഒരു ഓഗസ്റ്റോടുകൂടിയൊക്കെ ഒരു ആശ്വാസം നിങ്ങൾക്ക് കിട്ടിക്കാണണം. ചില ശനിയുടെ വക്രഗതിയൊക്കെ വന്നപ്പോഴേ നിങ്ങൾക്ക് ചെറിയ ജൂലൈ ഓഗസ്റ്റോടുകൂടി ഒരു ആശ്വാസം കിട്ടി പലർക്കൊക്കെ ഒരു സമാധാനത്തിലേക്ക് എത്തിക്കാണണമെന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ എന്ത് തന്നെ ഇരുന്നാലും ഇവർ അനുഭവിച്ചുകൊണ്ടിരുന്ന ഈ പ്രശ്നങ്ങൾക്ക് ഒക്ടോബർ 9-ാം തീയതിയോടുകൂടി ഒരു താൽക്കാലിക വിരാമമാണ് എന്ന സന്തോഷ വാർത്ത അറിയിക്കട്ടെ. നിങ്ങൾക്ക് ആ വ്യാഴത്തിൻ്റെ വക്രഗതിയോടുകൂടി നിങ്ങൾക്കൊരു ആശ്വാസം, കാര്യങ്ങൾ നിങ്ങളുടെ ഇതിൽ നിൽക്കും. അപ്പോൾ അഥവാ ജോലിയൊക്കെ മാറാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു സമയം ഒന്ന് പ്രയോജനപ്പെടുത്തിയിട്ട് ജോലി മാറുന്നതിനെ പറ്റി ആലോചിക്കാവുന്നതാണ്. എന്തായാലും ഇവർക്കൊരു ആശ്വാസമായിട്ടാണ് ഈ വ്യാഴത്തിൻ്റെ വക്രഗതി വരുന്നത്. വ്യാഴത്തിൻ്റെ ഒരു ആ ഭാവം, അതായത് അതിൻ്റെ മുൻഭാവം ഭാഗ്യസ്ഥാനത്തിലായിരുന്നു അവർക്ക് വന്നിരുന്നത്. അപ്പോൾ അതിചാരേതു വക്രേതു പൂർവ്വരാശി ഗതം ഫലം എന്നൊരു ഫലം അവിടെ വരും. അപ്പോൾ അതുകൊണ്ടിട്ട് ഇപ്പം അനുഭവിക്കുന്ന ആ രാശിയിലെ വ്യാഴത്തിൻ്റെ പ്രശ്നങ്ങളിൽ നിന്നൊരു മാറ്റം, ചെറിയൊരു പിന്തിരിവാണ് ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ടിട്ട് നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഈ ഒരു ഇപ്പോൾ May, June, July, August, September, October എന്ന ഒരു 6-7 മാസമായി അനുഭവിച്ചുകൊണ്ടിരുന്ന സമ്മർദ്ദങ്ങൾക്ക് ഒരു തിരശീല വീഴും. അത് താൽക്കാലികമാണ്. അടുത്ത വർഷം ഫെബ്രുവരി വരെ ഉണ്ടാവുള്ള സമയം, അത് കഴിഞ്ഞാൽ വീണ്ടും അത് ആരംഭിക്കും. എങ്കിലും ഇതിപ്പോഴും പ്രശ്നം അവിടെ തന്നെ അന്തർലീനമായി ഉണ്ടാവും. നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളൊക്കെ അന്തർലീനമായി ഉണ്ടാവും. നിങ്ങളത് കാര്യമായി ബാധിക്കില്ല. അതാണ് ഇതിൻ്റെ ഫലം. അപ്പോൾ ചിങ്ങരാശിക്കാർ, നിങ്ങൾക്ക് ഇനിയും എന്തെങ്കിലുമൊക്കെ ഞാനിതിപ്പോൾ കഴിഞ്ഞ മാസഫലങ്ങളിൽ പറഞ്ഞിരുന്നു, ഈ രാശിക്കാർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇത് ഈ സമയത്ത് ഇപ്പോൾ ഓണക്കാലം, ഓണമൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു ആശ്വാസത്തിൻ്റെ ഒരു ഓണക്കാലം തന്നെ ആയിരിക്കും. അത് കൂടുതൽ പേർക്കും നിരീക്ഷിച്ചപ്പോൾ കണ്ടെന്ന് വെച്ചാൽ ഒരു ആശ്വാസം കിട്ടി, അവർക്ക് അതിരൂക്ഷമായ പ്രശ്നങ്ങൾ കടന്നു പോകുന്നു എന്ന് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഒരു പുതിയ പ്രതീക്ഷകൾ കൂടി ഓണം ആഘോഷിക്കാൻ കഴിയട്ടെ എന്നും എന്താ പ്രശ്നങ്ങളൊക്കെ അതിജീവിക്കാൻ കഴിയട്ടെ എന്നും ഞാൻ ആശംസിക്കുന്നു. എങ്കിൽ തന്നെ പരിഹാരം എന്ന നിലയ്ക്ക് കണ്ടകശനി നടക്കുന്നു. കണ്ടകശനി ഏഴാം ഭാവമായ നമ്മുടെ പങ്കാളിയുടെ ഭാവമായ ഏഴിലാണ്. നമ്മുടെ ജാതകസ്ഥിതി കൊണ്ട് പങ്കാളിക്ക് അരിഷ്ടതകൾ വരാം. അപ്പോൾ അതുകൊണ്ടിട്ട് പങ്കാളിയുടെ ജാതകമൊക്കെ ഒന്ന് പരിശോധിക്കുക, യഥാശക്തി വഴിപാടുകളൊക്കെ ചെയ്യുക. കണ്ടകശനിയും ഈ കർമ്മവ്യാഴം ഉള്ളത് കൊണ്ടിട്ട് നിങ്ങൾ ഒക്ടോബർ 9 കഴിഞ്ഞ് ഒരു ആശ്വാസം ഉണ്ടെങ്കിൽ പിന്നീട് എങ്കിലും നിങ്ങൾക്ക് കഴിയുന്ന പോലെ ഇടയ്ക്ക് ഞാൻ കഴിഞ്ഞ മാസത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, വ്യാഴാഴ്ചകളിൽ ശ്രീകൃഷ്ണസ്വാമിക്കും അതുപോലെ തന്നെ ശനിയാഴ്ചകളിൽ ശാസ്താവിനോ ശനീശ്വരനോ ഹനുമാനോ യഥാശക്തി വഴിപാടുകൾ ചെയ്യുക. അത് ഞാൻ ആ വീഡിയോയിൽ വ്യക്തമാക്കിയിരുന്നു. ഒന്നുകൂടെ പറയാം, ശ്രീകൃഷ്ണനാണ് ചെയ്യേണ്ടതെങ്കിൽ മഞ്ഞ നിറത്തിലുള്ള പൂക്കൾ, മഞ്ഞ പട്ട് എന്നൊക്കെ തൃക്കൈ വെണ്ണ, പാൽപ്പായസം തുടങ്ങിയ പ്രിയങ്കരമായ വഴിപാടുകൾ, തുളസിമാലയൊക്കെ സമർപ്പിക്കാവുന്നതാണ്. അതൊക്കെ നമ്മളൊരു ബുധനാഴ്ച അതിന് പോകണമെന്ന് മനസ്സിൽ ആഗ്രഹിച്ച് നമ്മളൊരു നോൺ വെജൊക്കെ ഒഴിവാക്കി നമ്മൾ പോയി നമ്മൾ തന്നെ ഇതൊക്കെ ശേഖരിച്ച് സമർപ്പിക്കുന്നതാണ് കൂടുതൽ നല്ലത്. ഒരുപാട് പൈസ കൊണ്ടിട്ട് വഴിപാടുകൾ ചെയ്യുന്നതല്ല. നമ്മൾ വീട്ടിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുന്ന ചെറിയൊരു മഞ്ഞ വസ്ത്രമോ നമ്മൾ തലേദിവസം വാങ്ങിച്ചൊക്കെ വെച്ച് അങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്കൊരു മനസ്സിന് തൃപ്തി, അതിൻ്റെ പ്രയോജനങ്ങളൊക്കെ വരുന്നത് മനസ്സിലാക്കുക. അതുപോലെ അഷ്ടാക്ഷരി ജപിക്കുക. ഓം നമോ നാരായണായ നമ, ദ്വാദശാക്ഷരി ഓം നമോ ഭഗവത വാസുദേവായ നമ. ഇതൊക്കെ നമ്മൾ 11 അങ്ങനെയൊക്കെയുള്ള 33 108 വരെ നമ്മുടെ സമയം പോലെ ജപിക്കാവുന്നതൊക്കെ നിങ്ങളുടെ ഈ സമ്മർദ്ദങ്ങൾ കുറയ്ക്കും. അതുപോലെ തന്നെ ശനീശ്വരൻ്റെ ഇത് വക്രഗതിയിലാണിപ്പോൾ, അതുകൊണ്ടിട്ട് നിങ്ങൾക്ക് ആ ദോഷം അനുഭവപ്പെടില്ല. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുകൾ തോന്നുന്ന ആൾക്കാർ, ഈ രാശിക്കാർക്ക് കുഴപ്പമുള്ള കാലമാണ് നിൽക്കുന്നത്. എല്ലാ ഗ്രഹങ്ങളും പ്രതികൂലമെന്നൊരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. അതിലിപ്പോൾ ഈ വക്രഗതിയാണ് ഒരു ആശ്വാസമുള്ളത്. എന്തെങ്കിലും പ്രശ്നങ്ങൾ തോന്നുന്ന ആൾക്കാർ ഈ രാശിയിൽ പൊതുവെ പ്രശ്നങ്ങളുടെ കാലം തന്നെയാണ്. അപ്പോൾ ഈ വക്രഗതി വന്നിട്ടും ആശ്വാസങ്ങൾ ചിലപ്പം നിങ്ങളുടെ ഗ്രഹസ്ഥിതി കൊണ്ടിട്ടേ നിങ്ങളുടെ ജാതകത്തിലുള്ള അവസ്ഥ കൊണ്ട് കിട്ടാത്ത ആൾക്കാരുണ്ടാവുമായിരിക്കാം. അങ്ങനെയെങ്കിലും പറഞ്ഞ വഴിപാടുകൾ തുടരുക. ശനിയാഴ്ചകളിൽ ശാസ്താവിന് നീരാഞ്ജനം, എള്ളുകഴി, നെയ്വിളക്ക് മുതലുള്ള വഴിപാടുകൾ ചെയ്യുക. അതുപോലെ തന്നെ തലേ ദിവസം ഒന്ന് ഈ ദിവസങ്ങളിലൊക്കെ ഒരു ദിവസം മുൻപ് നോൺ വെജ് ഭക്ഷണങ്ങൾ ഒഴിവാക്കി. ഈ നോൺ വെജ് ഒഴിവാക്കാൻ പറയുന്നതിന് കാരണം നമ്മുടെ ശരീരത്തിൽ നോൺ വെജ് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അത് പൂർണ്ണമായി നമ്മുടെ ശരീരത്തിൽ നിന്ന് പുറന്തള്ളപ്പെടുന്നത് അന്ന് തന്നെ ആയിരിക്കില്ല, ഒരു ദിവസം പോരാ. അപ്പം നമ്മളിന്ന് ആ ഒരു താമസ ഗുണം നമ്മുടെ ശരീരത്തിലുണ്ടാവും. അത് നമ്മുടെ ആ ഒരു ബോഡിയുടെ പോസിറ്റീവ് എനർജി കിട്ടുന്നതിന് തടസ്സമാണെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് നമുക്ക് ശരീരവും മനസ്സും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. കൂടുതൽ സാത്വിക ഭക്ഷണം കഴിക്കുമ്പോഴാണ് നമ്മുടെ ശരീരം, മനസ്സും ശരീരവും സാത്വികമായിരിക്കുക. ഈ ഒന്നാമത് പ്രശ്നം ഗ്രഹനില കൊണ്ടിട്ട് ഗ്രഹസ്ഥിതി കൊണ്ട് നമ്മുടെ ശരീരം ഡൗൺ ആയിരിക്കുന്ന സമയമാണ് ഈ രാശിക്കാർക്ക് മനസ്സിലാക്കുക. അപ്പോൾ അതുകൊണ്ടിട്ട് നിങ്ങൾ ശാസ്താവിനാണെങ്കിൽ ഈ പറഞ്ഞ വഴിപാട് ചെയ്യുക. ശനീശ്വര ക്ഷേത്രങ്ങൾ കേരളത്തിൽ കുറവാണ്. തമിഴ്നാട് കർണാടകയുള്ളവർക്ക് അവിടെ ഈ ഇതുപോലുള്ള എള്ളുകിഴി പോലുള്ള വഴിപാടുകൾ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഹനുമാനാണ് ചെയ്യുന്നതെങ്കിൽ പ്രിയങ്കരമായിട്ടുള്ള വെറ്റിലമാല, വടമാല അങ്ങനെയൊക്കെയുള്ള നിവേദ്യങ്ങൾ സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ ചിങ്ങരാശിക്കാർക്ക് എല്ലാ വിധത്തിലുള്ള പ്രതിസന്ധികളും മാറട്ടെ എന്നും നിങ്ങൾക്കൊരു ആശ്വാസത്തിൻ്റെ ഒരു കാലം, ഓണമൊക്കെ തെറ്റില്ലാത്ത രീതിയിലൊന്ന് കുടുംബമായിട്ടൊക്കെ ആഘോഷിക്കാൻ കഴിയട്ടെ എന്നും നിങ്ങളുടെ പിരിമുറുക്കങ്ങളൊക്കെ കുറയ്ക്കുന്നൊരു കാലം വരുന്നുണ്ട്. പ്രതീക്ഷയുള്ളൊരു ഓണം തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഒക്കെ കാണുന്ന എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾക്ക് കമൻറ്റുകൾ രേഖപ്പെടുത്തുക. അപ്പോൾ ഈ രാശിക്കാർക്ക് പ്രശ്നങ്ങളൊക്കെ അടുത്ത വർഷത്തോടു കൂടിയിട്ടാണ് ഇത് പൂർണ്ണമായിട്ട് മാറുക. അടുത്ത വർഷം മാർച്ച് 29-ൻ്റെ ശനിമാറ്റത്തോടു കൂടിയിട്ടും അടുത്ത വർഷം മെയ് 22-ൻ്റെ വ്യാഴമാറ്റത്തോടുകൂടി ഈ രാശിക്കാരുടെ ജീവിതം തന്നെ മാറി മറിയും, ഒരു സംശയവുമില്ല. വ്യാഴം പോകുന്നത് സർവാഭീഷ്ട സ്ഥാനത്തിലേക്കും ലാഭസ്ഥാനത്തിലേക്കുമാണ്. ശനി അതിൻ്റെ ഏറ്റവും നല്ല പൊസിഷനിലൊന്നായ 6 എന്ന ഭാവത്തിലേക്ക് ശത്രുക്കളൊക്കെ ഉന്മൂലനം ചെയ്യുന്നൊരവസ്ഥയിലേക്കാണ് പോകുന്നത്. ഒരു സുവർണകാലം മുമ്പിലുണ്ടെന്ന് മാത്രം മനസ്സിലാക്കുക. നിങ്ങളുടെ ഈ ടെൻഷനൊക്കെ താൽക്കാലികം മാത്രം. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.